ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് Luxembourgലേക്ക് നമുക്കൊരു സ്പോൺസർഷിപ്പ് ജോലിക്ക്, അതായത് അൺസ്കിൽഡിന് പറ്റുന്ന സ്പോൺസർഷിപ്പ് ജോലിക്ക് പോകാൻ പറ്റും. നമുക്കിതിനെ അപ്ലൈ ചെയ്യാനായിട്ട് ഇത്ര ക്വാളിഫിക്കേഷനും ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. സോ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഒരുപാട് സീസണൽ ജോബുകളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്കിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തിന് മുകളിലുള്ള ഒരു സാലറി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമുക്കിതിനെ അപ്ലൈ ചെയ്യാനായിട്ട് I എൽസോ TOEFL, O E T, P T ഇതുപോലത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ലക്സംബർഗീഷും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ബേസിക് ഇംഗ്ലീഷാണ് കേട്ടോ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എക്സ്പീരിയൻസ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നോൺ യു കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു യൂറോപ്യൻ കൺട്രീസിലുള്ള ഒരാൾ തന്നെ ആവണമെന്ന് ഇവർ പറയണില്ല. Then at last നമുക്കൊരു പെർമനൻറ്റ് റെസിഡൻസ്, ഒരു പി ആർ നേടിയെടുക്കാനും ഇത് നല്ലൊരു അവസരം തന്നെയാണ്. അതായത് Luxembourgലേക്ക് ഔട്ട്ഡോർ റീക്രിയേറ്റിംഗ് സമ്മർ Jobs കേട്ടോ, സീസണൽ ജോബുകളാണ്, സമ്മർ ജോബുകൾ തന്നെയാണ്. സോ എന്തായാലും നമുക്കിതിന് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. നമുക്ക് എങ്ങനത്തൊക്കെ ജോബുകളാണ് അവിടെ ചെയ്യാൻ പറ്റുക, ഏതൊക്കെ തരത്തിലുള്ള ജോബുകളാണെന്നുള്ളത് നോക്കി നോക്കാം. അതായത് മെയിനായിട്ട് സ്റ്റാഫ്, ഗൈഡിങ് അങ്ങനെയുള്ള ജോബുകളാണ് കേട്ടോ. സോ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്ര ക്വാളിഫിക്കേഷൻസ് വേണ്ടാന്നും പറയുന്നത്. Lead guided hiking, cycling, rock climbing ടൂർസിൻ്റെയൊക്കെ ഗൈഡായിട്ട്, പിന്നെ instruct kayaking, canoeing, standup paddle boarding, Luxembourgത്തെ റിവേഴ്സിക്കും ലേക്കിലൊക്കെ അതിനൊക്കെ ഒരു ഇൻസ്ട്രക്ടറായിട്ട്, പിന്നെ അതുപോലെ തന്നെ maintain trails, parks and outdoor facilities, പിന്നെ അതുപോലെ തന്നെ സൂപ്പർവൈസേഴ്സ് പറയുന്ന പോലെ തന്നെ ക്ലീനിങ് ടാസ്കുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതേപോലെ ഷോപ്പുകളിലൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും, അതായത് റെൻ്റലിന് കൊടുക്കുന്നത്. സോ ഇപ്പോൾ ബൈക്കോ അല്ലെങ്കിൽ കയാക്സ്, ക്ലൈമ്പിങ് ഗിയർ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ക്ലൈമ്പിങ് ഗിയർ അതൊക്കെ ഉണ്ടാവും. സോ അവരിതൊക്കെ മാനേജ് ചെയ്യുക, അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ assist with eco tourism programs and nature conservation projects, അവിടെയൊക്കെ അസിസ്റ്റൻസ് ആയിട്ട്. Support outdoor education workshop for families and schools. Okay, അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ഇങ്ങനെയുള്ളതിലൊക്കെ സ്റ്റാഫായിട്ട്, മെയിനായിട്ട് സ്റ്റാഫായിട്ട് നമുക്കിതിന് ഒരു എക്സ്പീരിയൻസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ അതുമാത്രമല്ല നമുക്ക് നാല് ലക്ഷത്തിൻ്റെ അടുത്ത് സാലറി, ഒ ടി കൂടാതുള്ളതാണ് പറയുന്നത്. ഏകദേശം നാല് ലക്ഷത്തിൻ്റെ അടുത്തുള്ള ഒരു സാലറി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്ക് ഒ ടി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. സോ എന്തായാലും നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യുക, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, ആരും മിസ്സാക്കരുത്. സോ എന്തായാലും ഞാൻ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം, എന്നാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. എന്താണെന്ന് നോക്കാം. Hi everyone, it's Misha and this is Wayfarer Insights. Okay, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ലിങ്കിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് outdoor recreation seasonal job summer two thousand twenty five. Okay, ഈ ഒരു സമ്മറിക്കാണ് ആളുകൾ എടുക്കുന്നത്.
Seasonal outdoor recreation summer jobs in Luxembourg summer two thousand twenty five. Join our team in Luxembourg stunning nature landscapes. ഇവിടെ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. നൂറ്റി അമ്പത് സീസണൽ വർക്കേഴ്സിനെയാണ് ഇവിടെ എടുക്കുന്നത്. Okay, we are recruiting one fifty seasonal workers for outdoor recreation roles in Luxembourg's most scenic regions. Perfect for students, adventurers or anyone seeking a summer immersed in nature. So എന്തായാലും എല്ലാം ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. നമുക്ക് ടെമ്പററി ജോബുകളാണ്, സീസണൽ ജോബുകളാണ്. നമുക്കിവിടെ ലൊക്കേഷൻസ്, അതായത് ഈ ഒരു ലക്സംബർഗിൽ തന്നെ പല സൈറ്റിലാണ് നടക്കുന്നത്. ഏകദേശം അഞ്ചോളം സൈറ്റുകളാണ് കേട്ടോ പറയുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ ഇനി അത് ഒരുപാട് വായിച്ചിട്ട് ഇതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടണില്ല. ഇത് പറയുന്നത് മെയ് ടു ഒക്ടോബർ ആണ് കേട്ടോ പറയുന്നത്. Flexible three to six months contract, അതായത് നൂറ്റമ്പത് പൊസിഷൻസ്. നമ്മളുടെ റോള്, നമ്മൾ എന്തായിരിക്കണം നമ്മുടെ റോള് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് വായിച്ച് നോക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. പിന്നെ ആരൊക്കെയാണ് ഇവർക്ക് ആവശ്യമുള്ളത്, അതായത് no prior experience needed, experience വേണ്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഔട്ട്ഡോർ വർക്ക്സ് ചെയ്യണ എല്ലാവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ആൻഡ് നാച്ചുറായിട്ടും അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, നല്ലൊരു അവസരമാണെന്ന് പറയാം. ഇതിൻ്റെ റിക്വയർമെൻറ്റ് ഇവിടെ ഉണ്ടാവും, നോക്കി നോക്കുക. ഏജ് പറയുന്നത് പതിനെട്ട് പ്ലസ് ആണ് കേട്ടോ. പാസ്പോർട്ടിലും I D കാർഡിലും ഇത് കറക്റ്റ് ആയിരിക്കണം. പിന്നെ ബേസിക് ലാംഗ്വേജ് ആണ് പറയുന്നത്. നമുക്ക് ബേസിക് ഇംഗ്ലീഷ് ലാംഗ്വേജ് മതി. ബട്ട് എന്നാലും ഫ്രഞ്ചോ ജർമ്മനോ അല്ലെങ്കിൽ ലക്സംബർഗിക്ക് ലക്സംബർഗിഷൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് വാക്കിങ്ങിനും ലിഫ്റ്റിങ്ങിനും ഔട്ട്ഡോർ ആക്ടിവിറ്റീസിനൊക്കെ നമുക്ക് പറ്റണം. ഓക്കെ, നമുക്കത് ചെയ്യാനുള്ളൊരു കഴിവ് വേണം, അതാണ് ഉദ്ദേശിക്കുന്നത്. നോൺ യൂറോപ്യൻ രാജ്യത്തുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു എംപ്ലോയേഴ്സ്, ഇപ്പോൾ നോൺ യു കാൻഡിഡേറ്റ്സുള്ള ആളുകളുടെ Visa സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഓക്കെ, വർക്ക് പെർമിറ്റ്സ് ഒക്കെ സ്പോൺസർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൈ Luxembourg, നമുക്ക് പതിനാല് ടു പതിനെട്ട് യൂറോ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഈ ഒരു ജോബിന് നല്ല, അതായത് അണ്ടർ ലക്സംബർഗ്സ് ലേബർ ലോ പ്രകാരം നമുക്ക് പതിനെട്ട് യൂറോ വരെ നമുക്ക് ഹവർലി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഈ ഒരു പതിനെട്ട് യൂറോ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പെർ ഡേ ഒരു എട്ട് മണിക്കൂർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറ്റി നാൽപ്പത്തിനാല് യൂറോ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. സോ നൂറ്റി നാൽപ്പത്തിനാല് യൂറോ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിമൂന്ന് പതിമൂവായിരത്തോളം സംതിങ് രൂപ വരുന്നുണ്ട് ഇന്ത്യൻ മണിയിൽ. അതായത് നമ്മളൊരു മാസത്തേക്ക് ഒരു മുപ്പത് ദിവസത്തേക്ക് നമുക്ക് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി എൺപത്തിനാലോളം രൂപ ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഞാൻ എട്ട് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഒ ടി ചെയ്യാൻ നമുക്ക് പറ്റും. ഓക്കെ, ഒരു ടു ഹവേഴ്സും കൂടി നമ്മൾ ഒ ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനും കൂടുതൽ ഉണ്ടാക്കാം. പിന്നെ അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രൊവൈഡഡ് ആണ്. എക്സ്പ്ലോർ ഫോർ ഫ്രീ, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വർക്ക് ചെയ്യണമെന്നുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ലക്സംബർഗത്തെ കാസിൽസിക്ക്, മ്യൂസിയം, ഔട്ട്ഡോർ പാർക്സ് ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ടും പിന്നെ ഫ്രീ ആക്സസ് ഒക്കെ കിട്ടും. പിന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. വർക്ക് ലൈഫ് ബാലൻസ്, അതുപോലെ തന്നെ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ്. അതായത് ഇതിപ്പോൾ ഒരു സീസണൽ ജോബ് വിസയാണ്, ബട്ട് നിങ്ങളിപ്പോൾ ആ ഒരു എംപ്ലോയറായിട്ട് നല്ല കമ്പനി ആവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു പി ആർ നേടിയെടുക്കേണ്ടത് അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് ജോബ് നേടിയെടുക്കേണ്ടത് നിങ്ങളെ കഴിവാണ്. ഓക്കെ, പിന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസ് ഇവിടെ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളൊരു അപ്ലിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. Do provide a summary of your interest നമ്മൾ ചെയ്യണം. അതായത് നമ്മളിതിനെ അപ്ലൈ ചെയ്ത ശേഷം ഇവരത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് നമ്മളതിന് അപ്ലിക്കബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി ഡേയ്സിൻ്റെ ഉള്ളിൽ, അതായത് നമ്മളിത് സബ്മിറ്റ് ചെയ്ത ശേഷം തേർട്ടി ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു സൂം മീറ്റിംഗ് ഉണ്ടാവും. ആ ഒരു സൂം മീറ്റിംഗ് വഴിയാട്ടോ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യണത്. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് അതിൻ്റെ ഡെഡ് ലൈന് പറയുന്നത്, ഇത് നമുക്ക് കൊടുക്കാനുള്ള ഡെഡ് ലൈൻ ഡെഡ് ലൈന് പറയുന്നത് ഏപ്രിൽ ഫിഫ്റ്റീൻത്ത് വരെ ഉണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് എംപ്ലോയർ സപ്പോർട്ട്, നമുക്ക് ഈ ഒരു നോൺ ഇ യു വർക്കേഴ്സിന് നമുക്ക് ഈ ഒരു വർക്ക് പെർമിറ്റ്സിനൊക്കെ അസിസ്റ്റ് ചെയ്യും പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇത് അപ്ലൈ ചെയ്യേണ്ടത് നോക്കി നോക്കാം. ഈ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യുക. ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ലാസ്റ്റ് നെയിം കൊടുക്കുക. നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. Then how did you hear about this, എങ്ങനെയാണ് ഇത് അറിയപ്പെട്ടത്? സോഷ്യൽ മീഡിയ കൊടുത്താൽ മതി. ജെൻഡർ എന്നുള്ളത് മെയിൽ കൊടുക്കുക. Country of your current residence, okay, അത് നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. Country of your citizenship, okay, India എന്നുള്ളത് കൊടുക്കുക. English language skills not good, basic, good, excellent, നിങ്ങളുടെ എന്താണോ അത് കൊടുക്കുക. ബേസിക് ഉണ്ടെങ്കിൽ ബേസിക് കൊടുക്കുക, ഗുഡ് ആണെങ്കിൽ ഗുഡ് കൊടുക്കുക, എക്സലൻറ്റ് ഉണ്ടെങ്കിൽ എക്സലൻറ്റ് കൊടുക്കുക. പിന്നെ ഏജ്, ഏജ് നിങ്ങൾ ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് വരുന്നത് അത് എന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അപ്ലിക്കേഷൻസാണ് ഫില്ലപ്പ് ചെയ്യണത്. ഒക്യുപ്പേഷൻ, നമുക്കിതിൽ ഏത് ഒക്യുപ്പേഷൻ ചെയ്യാനാണ് താല്പര്യം എന്നുള്ളത്, ഓക്കെ, അത് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. Do you have experience in the selected occupation? Yes or no എന്നുണ്ട്, യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതർ സ്കിൽസ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. അതായത് നിങ്ങളിപ്പോൾ ഇതിൽ ഏതാണോ സെലക്ട് ചെയ്യണത് അതിനനുസരിച്ചുള്ളൊരു സ്കിൽസ് എപ്പോഴും കൊടുക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ നമുക്ക് ആ ഒരു ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടി അങ്ങനെയൊക്കെ യൂസ് ചെയ്യുക. ഇവിടെ കൊടുത്തിട്ടുണ്ട് mention your skill separated by commas കേട്ടോ. സെപ്പറേറ്റ് ചെയ്തിട്ട് കോമ ഇട്ടിട്ട് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ കൊടുക്കുക. Are you a resident of E U member country? No കൊടുക്കുക. Do you need a work permit? Yes, നമുക്ക് work permit വേണം. Do you need a do you need accommodation? Of course നമുക്ക് അക്കോമഡേഷൻ വേണം. Do you have a valid driver's licence? അതായത് ഈ ഒരു ഡ്രൈവേഴ്സ് ലൈസൻസ് എന്ന് ഇവർ ഉദ്ദേശിക്കുന്നത് ഇ യു അല്ലെങ്കിൽ ഗൾഫ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലൈസൻസ് ആണ് കേട്ടോ വാലിഡ് ലൈസൻസ് ആയിട്ട് ഇവർ പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ലൈസൻസ് ഇൻ്റർനാഷണലിൽ പെടില്ല. സോ ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. സമ്മറി ഓഫ് your interest, നമ്മളിത് എന്തിനാണ് നമ്മളിത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യണമെന്നുള്ള രീതിയിൽ. സോ ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒരു ടു ത്രീ ലൈൻസ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Okay, summary of your interest കൊടുക്കുക, നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ നോക്കുക. നമ്മൾ നമ്മളുടെ സി വി അതുപോലെ തന്നെ കവർ ലെറ്റർ നമ്മൾ ഇമെയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, summer jobs two thousand twenty five Europass Europe observer dot net എന്നുള്ളതിലേക്ക് നമ്മൾ ഇമെയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. സോ അതുപോലെ തന്നെ പിന്നെ ഇതെങ്ങനെയാണ് ഈ ഒരു ഫ്രീ യൂറോപ്പാസ് സി വിനെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. യൂറോപ്പാസ് സി വി പിന്നെ കവർ ലെറ്റർ ആണ് പറയുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു free Europass C V cover letter ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിൽ അതിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. സോ അത് നോക്കി ഒരു യൂറോപ്പാസ് സി വിയും ഒരു കവർ ലെറ്ററും ഉണ്ടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വല്ല കഫേ വഴിയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, then അത് നിങ്ങൾ നമ്മൾ ഇമെയിൽ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവിടെ കൊടുക്കുക I am going to send email now എന്നുള്ളത് കൊടുക്കുക. ഇവർ തന്നെ പറയുന്നുണ്ട് നമ്മൾ ഈ ഒരു സി വിയും അതുപോലെ തന്നെ കവർ ലെറ്റർ നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ, അതായത് നമുക്ക് ഈ Job കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും എന്നുള്ളത്. പിന്നെ പ്രൈവസി ആൻഡ് പോളിസി ടിക്ക് കൊടുക്കുക. ഓക്കെ, then submit എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ വരുന്നതായിരിക്കും, thanks for applying എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അത് റിസീവ് ആയിട്ടുണ്ട് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ ആ ഒരു ഇമെയിലേക്ക് നമ്മൾ നമ്മളുടെ സി വിയും കവർ ലെറ്ററും നമ്മൾ അയച്ചു കൊടുക്കുമാണ് കേട്ടോ. അത് മറക്കരുത്, അത് നമ്മൾ എന്തായാലും ചെയ്യണം. ഓക്കെ, സോ ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുക. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ, because നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ്സാക്കരുത്. ഒരു സ്പോൺസർഷിപ്പ് Job നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മിസ്സാക്കരുത്. എന്തായാലും ഇതേപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ എല്ലാവരും അപ്ലൈ ചെയ്യുക, നല്ലൊരു സ്പോൺസർഷിപ്പ് Job കണ്ടെത്തിയിട്ട് അബ്രോഡ് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്, ആരും മിസ്സാക്കരുത്. എന്തായാലും നമുക്ക് ഇതേപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.